D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലിപ്പോൾ റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ എട്ടാം തീയതി വരെയാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് നടക്കുന്നത്. എന്നാൽ ഈ മസ്റ്ററിംഗ് ഇവരൊന്നും ചെയ്യേണ്ടതില്ല. മസ്റ്ററിംഗ് ആരൊക്കെ ചെയ്യണം, ആരൊക്കെ ചെയ്യേണ്ട, എങ്ങനെയാണിത് പൂർത്തിയാക്കുന്നത് തുടങ്ങിയ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിലവിൽ സംസ്ഥാനത്ത് ഏഴ് ജില്ലകളിലാണ് ഇപ്പോൾ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലകൾ വേർതിരിച്ച് നടത്തുന്ന ഈ മസ്റ്ററിംഗ് സെപ്റ്റംബർ പതിനെട്ട് മുതൽ തിരുവനന്തപുരം ജില്ലയിലാണ് ആദ്യഘട്ടത്തിൽ നടന്നത്. സെപ്റ്റംബർ ഇരുപത്തിനാല് വരെയായിരുന്നു ജില്ലയിലെ മസ്റ്ററിംഗ്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ് നിലവിൽ ഈ മസ്റ്ററിംഗ് നടക്കുന്നത്. ഒക്ടോബർ മൂന്ന് മുതൽ ഒക്ടോബർ എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലും ഈ മസ്റ്ററിംഗ് നടക്കും. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ചാണ് നിലവിൽ മസ്റ്ററിംഗ് നടക്കുന്നത്. മുൻഗണനാ വിഭാഗമായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളുമാണ് മസ്റ്ററിംഗ് നിലവിൽ ചെയ്യേണ്ടത്. യഥാർത്ഥ ഗുണഭോക്താക്കൾ തന്നെയാണ് ആനുകൂല്യങ്ങൾ വാങ്ങുന്നതെന്നും അനർഹർ ഇത് കൈപ്പറ്റുന്നില്ല എന്നും ഉറപ്പുവരുത്തുന്നതിനു വേണ്ടിയാണ് ഇത് നടത്തുന്നത്. റേഷൻ കടകളിലുള്ള ഇ പോസ് മെഷീനിൽ വിരലമർത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. റേഷൻ കാർഡും ആധാർ കാർഡുമാണ് ഇതിനുവേണ്ട പ്രധാന രേഖകൾ. എന്നാൽ നിലവിൽ ഈ മസ്റ്ററിംഗ് ചെയ്യേണ്ടാത്തവരുമുണ്ട്. മുൻഗണനേതര വിഭാഗമായ നീലവെള്ള കാർഡുടമകൾ നിലവിൽ ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. കാരണം നീലവെള്ള റേഷൻ കാർഡുകാർക്ക് മസ്റ്ററിംഗ് നിർദ്ദേശം ഇതുവരെ വന്നിട്ടില്ല. അതിനാൽ ഇപ്പോൾ നടക്കുന്ന ഈ മസ്റ്ററിംഗ് മുൻഗണനേതര വിഭാഗ കാർഡുകളായ നീല വെള്ള കാർഡുകാർ ചെയ്യേണ്ടതില്ല. അതോടൊപ്പം മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിഹിതം കൈപ്പറ്റിയവരും ഈ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. കാരണം ഇവർ റേഷൻ വാങ്ങുന്നതിനായി കൈവിരൽ പതിപ്പിച്ചപ്പോൾ K Y C updation mustering അതിനോടൊപ്പം നടന്നിട്ടുണ്ട്. അതിനാൽ ഇത്തരത്തിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ റേഷൻ വിഹിതം വാങ്ങിയ മുൻഗണനാ വിഭാഗ കാർഡിലെ അംഗങ്ങൾ ഇനി മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതോടൊപ്പം നേരത്തെ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ കേരളത്തിൽ മസ്റ്ററിംഗ് ആരംഭിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക തകരാറുകൾ മൂലം താൽക്കാലികമായി മസ്റ്ററിംഗ് നിർത്തിവെച്ചിരുന്നു. ഇരുപത് ശതമാനത്തോളം പേരാണ് അന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. അതിനാൽ നേരത്തെ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ മസ്റ്ററിംഗ് നടന്നപ്പോൾ ആ സമയത്ത് മസ്റ്ററിംഗ് ചെയ്തവരും ഇപ്പോൾ നടക്കുന്ന മസ്റ്ററിംഗിൽ പങ്കെടുക്കേണ്ടതില്ല. അതായത് അന്ന് മസ്റ്ററിംഗ് ചെയ്തവർ ഇനിയും മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത കാർഡിലെ മറ്റംഗങ്ങൾ ഇത് നിർബന്ധമായും പൂർത്തിയാക്കണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ റേഷൻ വിഹിതം ലഭിക്കുകയുള്ളൂ. ഇനി നാട്ടിലില്ലാത്തവരും വിദേശത്ത് പഠനത്തിനും ജോലിക്കുമായി പോയവരും നോൺ റെസിഡൻസ് ഇൻ കേരള എന്ന സ്റ്റാറ്റസിലേക്ക്, അതായത് എൻ ആർ കെ സ്റ്റാറ്റസിലേക്ക് മാറുവാനാണ് നിർദ്ദേശം എത്തിയിരിക്കുന്നത്. നിലവിൽ റേഷൻ കടകളിൽ റേഷൻ കാർഡും ആധാർ കാർഡുമായി നേരിട്ടെത്തി ഇ പോസ് മെഷീനിൽ വിരലമർത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്. അതിനാൽ റേഷൻ കാർഡിൽ പേരുള്ള എന്നാൽ വിദേശത്തും മറ്റ് സംസ്ഥാനങ്ങളിലുമുള്ളവരുടെ പേര് വിവരങ്ങൾ നിങ്ങളുടെ സിറ്റി റേഷനിംഗ് ഓഫീസ് അല്ലെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസിൽ അപേക്ഷയായി നൽകി അവരുടെ സ്റ്റാറ്റസ് എൻ ആർ കെ അഥവാ നോൺ റെസിഡന്റ് ഇൻ കേരള എന്നാക്കണം. അങ്ങനെ എൻ ആർ കെ സ്റ്റാറ്റസ് ആക്കുമ്പോൾ ഇ പോസ് മെഷീനിൽ പിന്നീട് അവരുടെ പേരുകൾ കാണിക്കുകയില്ല. അവരുടെ റേഷൻ വിഹിതം തുടർന്ന് ലഭിക്കുകയുമില്ല.
നാട്ടിൽ സ്ഥിരതാമസമല്ലാത്തവർക്ക് റേഷൻ വിഹിതം നൽകരുതെന്നാണ് നിയമം. എൻ ആർ കെ സ്റ്റാറ്റസ് ആക്കിയാൽ റേഷൻ വിഹിതം ലഭിക്കില്ലെന്ന് മാത്രമേയുള്ളൂ. റേഷൻ കാർഡിൽ തുടർന്നും പേരുണ്ടാകും. മാത്രമല്ല, നിങ്ങളുടെ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയാൽ എൻ ആർ കെ സ്റ്റാറ്റസ് മാറ്റി തരുവാൻ അപേക്ഷിക്കാനാകും. അതോടൊപ്പം നിങ്ങളുടെ റേഷൻ വിഹിതം പുനഃസ്ഥാപിച്ച് കിട്ടുകയും ചെയ്യും. മുൻഗണനാ വിഭാഗ കാർഡായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നത് നിർബന്ധമാണ്. നാട്ടിലില്ലാത്തവർ എൻ ആർ കെ സ്റ്റാറ്റസിലേക്ക് മാറുക. കാർഡിലെ ഏതെങ്കിലും അംഗം മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ അവരുടെ റേഷൻ വിഹിതം കുറച്ചായിരിക്കും ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. ഇനി റേഷൻ മസ്റ്ററിംഗ് ചെയ്തോ ഇല്ലയോ എന്ന് സംശയമുള്ളവർക്ക് അത് ചെക്ക് ചെയ്യുവാനും സാധിക്കും. മൊബൈൽ ഫോണുകൾ വഴിയോ ലാപ്ടോപ്പുകൾ വഴിയോ ഒക്കെ വീട്ടിലിരുന്ന് ഓൺലൈനായി സ്റ്റാറ്റസ് നോക്കി നമുക്ക് മനസ്സിലാക്കാം. ഇതിനായി e POS dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെ ഈ സ്റ്റാറ്റസ് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഈ സൈറ്റിൽ പ്രവേശിച്ച് ഇടത് സൈഡിൽ ബെനഫിഷ്യറി ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് മാസവും വർഷവും അടിച്ചു കൊടുത്ത് റേഷൻ കാർഡിന്റെ നമ്പറും കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നമ്മുടെ റേഷൻ വിഹിതവും ഇ പോസ് മെഷീനിൽ വിരലമർത്തി ആരാണ് റേഷൻ വാങ്ങിയതെന്നടക്കമുള്ള വിവരങ്ങളെല്ലാം ഉണ്ടാകും. അവിടെ സ്ക്രോൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കാർഡിലെ അംഗങ്ങളുടെ പേര് വിവരങ്ങളും E K Y C mustering പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നും അറിയാൻ സാധിക്കും. E K Y C mustering ചെയ്തിട്ടുണ്ടെങ്കിൽ അംഗങ്ങളുടെ പേരിന്റെ നേരെ E K Y C done എന്ന് കൊടുത്തിട്ടുണ്ടാകും. ഇനി നമ്മൾ മസ്റ്ററിംഗ് ചെയ്തത് പൂർത്തിയായോ എന്ന് സംശയമുള്ളവർക്കൊക്കെ ഇത്തരത്തിൽ ഓൺലൈൻ വഴി സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.